പെരുമഴക്കാലം ഇടുക്കിക്ക് സമ്മാനിക്കുന്ന ചില കാഴ്ചകളുണ്ട്. മലനിരകളെ കീറിമുറിച്ച് താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടങ്ങളുടെ കാഴ്ചകൾ. ഗ്യാപ് റോഡിന്റെ മനോഹാരിതയ്ക്ക് കൂടുതൽ അഴകേകി പതഞ്ഞൊഴുകുന്ന ജലപാതങ്ങളുടെ കാഴ്ചകൾ ആസ്വദിക്കാം.
ദേവികുളം ഗ്യാപ്പ് റോഡിലൂടെയുള്ള മഴക്കാല യാത്രകൾ ആശങ്കകളുടേത് കൂടിയാണ്. മണ്ണിടിച്ചിൽ ഭീതി മൂലം പലപ്പോഴും മഴക്കാല യാത്ര നിരോധിക്കാറുമുണ്ട്. എന്നാൽ പെരുമഴ മാറുമ്പോൾ ഗ്യാപ്പ് റോഡ് കൂടുതൽ മനോഹരിയാകും. തേയിലച്ചെരിവുകളെ തഴുകി ഇറങ്ങുന്ന കോടമഞ്ഞിനൊപ്പം വെള്ളച്ചാട്ടങ്ങളും വിരുന്നെത്തും. സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന പവർ ഹൗസ് വെള്ളച്ചാട്ടം കൂടാതെ ചെറുതും വലുതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളുമാണ് ദേവികുളം മുതൽ ആനയിറങ്കൽ വരെയുള്ള ഭാഗങ്ങളിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതുവഴി കടന്നുപോകുന്ന സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന പ്രകൃതി വിസ്മയങ്ങളാണ് ഗ്യാപ് റോഡിൽ കാത്തുവച്ചിട്ടുള്ളത്. News bureau, Munnar.